ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് ആൾക്കാർക്ക് സംശയമുള്ള അതേപോലെ ഒരുപാട് ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്നൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഒരുപാട് ആളുകളുടെ സംശയമാണ്, ഡെയിലി കുളിച്ചാൽ മുടി വളരുമോ, അതോ മുടി വളർച്ചയ്ക്ക് ഡെയിലി തല കഴുകാൻ പാടില്ലേ എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഡെയിലി തല കഴുകാൻ പാടില്ല, ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രം തല കഴുകുക, അല്ലെ ആഴ്ചയിൽ ഒരിക്കൽ തല കഴുകുക, അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാൻ ഡെയിലി തല കഴുകുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ ഡെയിലി കുളിക്കാതിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ മുടി ഊരിപ്പോവും. പനിയൊക്കെ വരുന്ന സമയത്ത് ഞാൻ തല കുളിക്കാതിരിക്കുന്ന സമയത്ത് എൻ്റെ മുടി നന്നായിട്ട് ഊരിപ്പോകുന്നുണ്ട്. അപ്പം ഞാൻ ഡെയിലി തല കഴുകുന്ന ഒരാളാണ്. തല കുളിക്കുന്നത് കൊണ്ട് എൻ്റെ മുടിക്കൊരു പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, മുടി നല്ല രീതിയിൽ വളരുന്നുമുണ്ട്, മുടി കൊഴിച്ചിലുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണ് പറയുന്നത്. ഡെയിലി മുടി കഴുകിയില്ല എങ്കിൽ മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പോകുന്നുണ്ട്. ഒരുപാട് വീഡിയോസിൽ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഡെയിലി മുടി കഴുകരുത്, മുടി വളർച്ചയെ അത് ബാധിക്കും, ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ മുടി കഴുകാവുള്ളൂ, അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രമേ മുടി കഴുകാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഞാനും അങ്ങനെ ചിന്തിച്ചിരുന്നൊരു സമയമുണ്ട്. പക്ഷേ ഞാനത് ഫോളോ ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ പനിയൊക്കെ വരുന്ന സമയത്ത് രണ്ട് ദിവസമൊക്കെ തല കുളിക്കാതിരിക്കുമ്പോൾ എൻ്റെ മുടി നല്ല രീതിയിൽ പൊഴിയാറുണ്ടായിരുന്നു. മുടിയുടെ ആ ഒരു ടെക്സ്ചറേ മാറുകയായിരുന്നു. അതേപോലെ നമ്മൾ ഡെയിലി തല കഴുകാതിരിക്കുമ്പോൾ നമ്മുടെ മുടിയിൽ താരനുണ്ടാവുകയും മുടിക്കായൊക്കെ കൂടുകയും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാകാറുണ്ട്. അപ്പോൾ ഞാൻ ഡെയിലി മുടി കഴുകുന്നുണ്ട്. എൻ്റെ മുടിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എൻ്റെ മുടി നല്ല രീതിയിൽ വളരുന്നുണ്ട്. അതേപോലെ വലിയ രീതിയിലുള്ള മുടി പൊഴിച്ചിലൊന്നുമില്ല. മുടി പൊഴിച്ചിലൊട്ടും തന്നെ ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒന്ന് രണ്ട് മുടി ഒക്കെ പൊഴിയുന്നവരാണ് എല്ലാവരും തന്നെ. അപ്പം നമ്മൾ ഒട്ടും മുടി പൊഴിച്ചിലില്ല എന്ന് പറഞ്ഞാൽ അത് വെറുതെ കളവ് പറയുന്നതാവും. അപ്പോൾ മുടി വളർച്ചയെ തല കഴുകുന്നത് കൊണ്ട് ഒരു പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നുമില്ല. ഡെയിലി മുടി കഴുകുന്നത് മുടി വളർച്ചയ്ക്ക് പ്രത്യേകിച്ച് ബാ ഒരു രീതിയിലും ബാധിക്കുകയില്ല. എൻ്റെ മുടി ഡെയിലി കഴുകാതിരുന്നാൽ പൊഴിഞ്ഞു പോകും. അപ്പോൾ ഓരോരുത്തരുടെ രീതി അനുസരിച്ച് ഓരോരുത്തരുടെ മുടിയുടെ ടെക്സ്ചർ അനുസരിച്ചിട്ടൊക്കെയാണ് ഇതൊക്കെ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവമാണ് പറഞ്ഞത്. എൻ്റെ അടുത്തൊരാൾ ഒരിച്ചിരി പ്രായമുള്ള, ഇത് അത്യാവശ്യം ഏജുള്ള ഒരാളാണ്. ആ ചേച്ചിക്ക് നല്ല മുടിയുണ്ട്. അപ്പം ചേച്ചി ഡെയിലി മുടി കഴുകാറില്ല, ആഴ്ചയിൽ ഒരിക്കലൊക്കെ മുടി കഴുകാറുള്ളൂ. പക്ഷേ ചേച്ചിയുടെ മുടിക്ക് ഒരു പ്രശ്നവുമില്ല, മുടി പൊഴിച്ചിലില്ല, അങ്ങനെ നമ്മൾ പറയുന്ന രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല. അവർ മുടി കുളി തല കുളിക്കാതെ മുടി അഴിച്ചിട്ടിട്ട് പോയാൽ അത് മുടി കുളിക്കാതെ കുറച്ച് ദിവസം ഇരുന്ന മുടിയാണെന്ന് പോലും പറയുകയില്ല മുടിക്ക്. അത് ഓരോരുത്തരുടെ ടെക്സ്ചർ അനുസരിച്ചിട്ടാണ്. അപ്പം എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല. എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ മുടി നല്ല രീതിയിൽ പൊഴിയും തല കുളിക്കാതിരുന്നാൽ. അപ്പം ഞാൻ ഡെയിലി തല കുളിക്കാറുണ്ട്. തല ഡെയിലി കുളിച്ചതിന് ശേഷം നമ്മൾ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാറില്ല.
അപ്പോൾ ഡെയിലി തല കുളിച്ചാൽ മുടി വളരുന്നില്ല വളരില്ല എന്ന് ഒരുപാട് പേരൊന്നും പറയുന്നില്ല, കുറച്ച് ആളുകളൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അവരതിൻ്റെ പറയുന്ന കാരണം മുടി ഉരസി പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ്. എനിക്കങ്ങനെ തോന്നുന്നില്ല. പിന്നെ ഒരു കാര്യം, നമ്മൾ ഡെയിലി തല കുളിക്കുന്ന സമയത്ത് ഒരുപാട് ഓയിൽ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാതിരിക്കുക. അത്യാവശ്യം വളരെ കുറച്ച് അളവിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മൾ ഒരുപാട് ഷാമ്പു യൂസ് ചെയ്യാതിരിക്കുക. നമ്മൾ ഒരുപാട് ഷാമ്പു യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊട്ടിപ്പോവുകയും പൊഴിഞ്ഞു പോകുകയും ഒക്കെ ചെയ്യും. അപ്പം നമ്മൾ നാച്ചുറലായിട്ടുള്ള താളിയൊക്കെ ഉപയോഗിച്ചിട്ട് തല തേച്ച് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതേപോലെ ഡെയിലി മുടി കുളിക്കുന്നവർ കൈകൊണ്ട് നല്ലതുപോലെ കോതിയിടുക. മുടി ഉണങ്ങിയതിന് ശേഷം പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് ചീകിയിട്ട് കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഡെയിലി കുളിക്കുന്നതുകൊണ്ട് മുടിക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. മുടി വളർച്ചയെ അതൊരിക്കലും ബാധിക്കുകയുമില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓരോ വീഡിയോസ് കണ്ടിട്ട് മുടി തല കുളിക്കാതിരുന്നാൽ മുടി വളരും, മുടി പൊഴിച്ചിൽ കുറയും അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് ആരും ചെയ്യരുത്. ഓരോരുത്തരുടെ മുടിയുടെ ടെക്സ്ചർ അനുസരിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഡെയിലി തല കുളിക്കുന്ന ഒരാളാണ്. എൻ്റെ മുടിക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, മുടി നല്ല രീതിയിൽ വളരുന്നുമുണ്ട്. അപ്പോൾ എല്ലാവരും അവരവരുടെ മുടിയുടെ ടെക്സ്ചർ അനുസരിച്ചിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ മുടി നല്ല രീതിയിൽ വളരുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മളൊരു കളവ് പറയുന്നതല്ല. മുടിക്ക് ഉള്ള വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അപ്പം നിങ്ങളുടെ മുടി നിങ്ങൾ ഡെയിലി കുളിക്കുന്നവരാണോ, ഡെയിലി കുളിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.